എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പഴയ ടീഷർട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ടീഷർട്ട് വെച്ചിട്ട് സിമ്പിളായിട്ടൊരു ബാഗ് തയ്ക്കാൻ പോവാണേ. പിന്നെ ഈ ടീഷർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം കയറിയും ബാക്ക് വശത്ത് ഇറങ്ങിയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഷേപ്പിലാണ് ബാക്ക് ഭാഗം ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് ഈ ഒരു ഭാഗം ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് ഇതുപോലെ മടക്കി വെച്ചങ്ങ് കൊടുത്താൽ മതിയല്ലോ. അവിടെ വെൽക്രോയോ പ്രസ് ബട്ടണോ ഉണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തങ്ങ് വെച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ആ ടീഷർട്ടിൻ്റെ മുന്നോട്ട് കിടക്കുന്ന ഭാഗം ഞാൻ താഴേന്ന് മടക്കി വെച്ചിട്ട് ഇതിൻ്റെ നീളം ഒന്ന് എടുക്കുകയാണ് കേട്ടോ. ഒരു പതിനഞ്ച് ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നായിട്ട് പതിനഞ്ച് ഇഞ്ച് നീളം ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ലെവലിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. സാധാരണ ഇന്ന് നമ്മൾ ബാഗ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തുണി എടുക്കുമ്പോൾ തുണിക്ക് കട്ടി കിട്ടാൻ വേണ്ടി ഒന്നെങ്കിൽ കവറോ അതല്ലെങ്കിൽ സ്റ്റിഫോ ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ടീഷർട്ടിന് ഞാനങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ബാഗ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പം നമ്മുടെ സഞ്ചിയൊക്കെ പോലെ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് രണ്ട് സൈഡ് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്യണേ. അപ്പോൾ ഒരു രണ്ടര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാഗിനുള്ള വള്ളിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മുടെ ടീഷർട്ടിൻ്റെ കൈയുടെ ആ ഒരു ഭാഗത്തുനിന്ന് ബാഗിൻ്റെ വള്ളിക്കുള്ള തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് നീളത്തിലാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വള്ളി രണ്ടെണ്ണമാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒരെണ്ണമാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അടുത്ത കൈയുടെ ഭാഗത്തുനിന്ന് ഒരെണ്ണം കൂടി എടുക്കുവേ. അപ്പോൾ കൈയുടെ തുണിയുടെ ആ ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തുനിന്നാണ് രണ്ട് ഇഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്കെയിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് നേരെ വെച്ചിട്ട് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിലങ്ങ് കട്ട് ചെയ്തെടുക്കാവേ. എന്നിട്ട് അത് നിവർത്തുമ്പോഴത്തേന് നാലിഞ്ച് വീതിയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത പീസ് നമ്മുടെ ടീഷർട്ടിൻ്റെ അടുത്ത കൈയുടെ ഭാഗത്തോട്ടായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു വീതിയിലും നീളത്തിലുമായിട്ട് കട്ട് ചെയ്തെടുക്കണേ.
ഇനി നമുക്ക് ബാഗിൻ്റെ വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ചീത്തവശമായിട്ട് ഇതുപോലെ ഒന്ന് രണ്ടാക്കി വെച്ച് മടക്കിയിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ അങ്ങ് നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം രണ്ട് വള്ളി. എന്നിട്ട് അത് നല്ല വശമാക്കി തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് രണ്ട് വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്ത വള്ളി ഇപ്പോൾ ഇത് നല്ല വശമാക്കി തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വള്ളിയുടെ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഒരു മൂന്നിഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. വള്ളിയുടെ തലപ്പ് ഭാഗം വരത്തില്ലേ, അവിടെ നിന്ന് മൂന്നിഞ്ച് വെച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാം. ആ മൂന്നിഞ്ച് ഭാഗം വിട്ടിട്ട് പിന്നെ വീണ്ടും ഇതൊന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഈ വള്ളിയുടെ ഈ തുമ്പ് ഭാഗം വരുന്ന പരന്ന് വരും, ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ ഉരുണ്ടും വരും. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതാ മാർക്ക് ചെയ്ത ഭാഗം നമുക്ക് വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്തത് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ആദ്യം ഒന്ന് വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതാ ഈ ടീഷർട്ട് എടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് ഭാഗം, ആ മേൾ വരുന്ന നടുക്ക് ഭാഗത്തുനിന്ന് താഴോട്ടായിട്ട് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്കായിട്ട് നമുക്കൊരു മൂന്നര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം കേട്ടോ. രണ്ട് സൈഡിലേക്കായിട്ട് മൂന്നര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യാം. നടുക്കുന്ന് രണ്ട് സൈഡിലേക്കായിട്ട് മൂന്നര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതാ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന വള്ളി ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഇതാ അതിൻ്റെ തലപ്പ് ഭാഗം ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ആ താഴ്ഭാഗം മാത്രം ഒന്ന് സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇതാ ഇതുപോലെ ഞാൻ ഈ കാണിച്ചു തന്ന പോലെ തന്നെ. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് അതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഇത് ഒരു ഭാഗത്ത് വള്ളി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് വശം ഓപ്പോസിറ്റ് സൈഡിലും കൂടെ വള്ളി ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് വശം വരുന്നത് കുറച്ച് മുന്നോട്ടാണ് നിൽക്കുന്നത്. അത് ഞാനൊന്ന് മടക്കി വെച്ചിട്ടാണ് നമുക്ക് കറക്റ്റായിട്ട് വള്ളി സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെയും കൂടെ നമുക്കൊന്ന് വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലുമായിട്ട് വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ വശം നമുക്കങ്ങ് ക്ലോസ് ചെയ്യാം. ഇതാ ഇവിടം നമുക്കൊന്നിച്ചത് കറക്റ്റായിട്ട് വെച്ചിട്ട് അവിടെ അങ്ങ് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അവിടെ നേരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡ് നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത ഭാഗമില്ലേ, ഇതാ ഈ ഒരു ഭാഗം നമുക്ക് ഇതാ ഇങ്ങനെ എടുത്തിട്ട് അവിടെ അങ്ങ് നേരെ ക്ലോസ് ചെയ്യണം. രണ്ട് സൈഡും അതങ്ങ് ക്ലോസ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാനിത് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ടീഷർട്ടിൻ്റെ ഒരു ഭാഗം മുന്നോട്ട് കിടന്ന ഭാഗമായിരുന്നു ഞാൻ ഈ ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗമായിട്ട് എടുത്തത്. അപ്പോൾ അതിങ്ങനെ മടക്കി വെക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തത്. അപ്പം ഞാൻ ആ ഒരു ഭാഗത്തേക്ക് ചെറിയ രണ്ട് പീസ് വെൽക്രോയും കൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ വെൽക്രോ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ച് അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പുള്ള ബാഗായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് പുറത്ത് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുമ്പോൾ നമുക്ക് ഷോപ്പിംഗ് ബാഗായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്ന ബാഗായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി പുറത്ത് കൊണ്ടുപോയില്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള തുണികളെല്ലാം കൂടെ നമുക്കിട്ടിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റോർ ബാഗായിട്ട് വെക്കാൻ പറ്റിയൊരു ബാഗാണ്. അപ്പോൾ പഴയ ടീഷർട്ട് നമ്മൾ ഉപകാരമുള്ളൊരു രീതിയിലാക്കി തീർത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ ആരും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ പഴയ ടീഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ചെയ്യുക കേട്ടോ. കടകളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഇതുപോലൊരു ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് കൊണ്ടുവരാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സാധനമൊക്കെ ഇട്ട് കഴിയുമ്പം എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിനിപ്പോൾ സാധനം ഇടാതല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധനമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും ഇതാ ഈ ഒരു രീതിയിലിരിക്കും കേട്ടോ. അപ്പം അടിപൊളി ഒരു ബാഗാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റ.